കൂട്ടണം. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യമുണ്ടാകുന്നു. എന്താണ് ആ വാട്സപ്പ് ഗ്രൂപ്പിന് പിന്നിൽ നടന്നത്? എങ്ങനെയാണ് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഉന്നയിക്കപ്പെട്ടത്? ആ വാദങ്ങൾ എങ്ങനെയാണ് തള്ളപ്പെട്ടത്? ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് dileep ഈ ഗൂഢാലോചനയുടെ ഭാഗമായി എന്ന തരത്തിൽ വലിയ തോതിലുള്ള വാർത്തകൾ വന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു അങ്ങനെയൊരു സാഹചര്യം. അതായത് ദിലീപിനെതിരെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി ഒരു വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു അതുമായി ബന്ധപ്പെട്ട വാദം. പക്ഷേ ആ വാദവും കോടതിയിൽ നിലനിന്നില്ല എന്നുള്ളതായിരുന്നു. എന്തായിരുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് എന്നതിലേക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതായത് അതൊരു വ്യാജമായ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല. ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി എന്ന തരത്തിലുള്ള ഒരു കൃത്രിമമായ കാര്യം ക്രിയേറ്റ് ചെയ്തെടുത്തു. dileep ആണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന തരത്തിൽ ഒരു സംഘം ആളുകൾ മറുഭാഗത്തിരുന്ന് സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് അത് എന്നുള്ളതാണ്. അതിൻ്റെ തലക്കെട്ട് തന്നെ, ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് തന്നെ ദിലീപിനെ കുടുക്കണം എന്നുള്ളതായിരുന്നു. അതിൽ കുറേയധികം ആളുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതായത് ദിലീപിനോട് വിരോധമുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന സിനിമാ മേഖലയിലെ ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രൂപ്പാണ് ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെയൊരു ഗ്രൂപ്പ് എങ്ങനെയാണ് ഉണ്ടായത്? അതുപോലെ തന്നെ ആ ഗ്രൂപ്പ് എന്ന വാദം എങ്ങനെയാണ് കോടതി തള്ളിക്കളഞ്ഞത്? നമ്മൾ പോകുന്നത് ആജ്ഞയിലേക്കാണ്. ആജ്ഞ, ഇതിലിപ്പോൾ നമുക്കറിയാം ഈ ദിലീപിനെ കുടുക്കണം എന്ന തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് രൂപീകരിക്കപ്പെട്ടിരുന്നുവെന്നും അത് ബോധപൂർവമായി ക്രിയേറ്റ് ചെയ്തതാണ് എന്നും അതിന് പിന്നിലും dileep തന്നെയായിരുന്നു എന്നുമുള്ള ഒരു വാദവും വാർത്തയുമൊക്കെയാണ് ആ ഘട്ടത്തിൽ പുറത്തു വന്നത്. നമ്മളെപ്പോഴും പ്രേക്ഷകരോട് ആവർത്തിക്കുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ഭാഗികമായി മാത്രമേ ആ ഘട്ടത്തിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. കാരണം ഇതെല്ലാം നടന്നിരുന്നത് അടച്ചിട്ട മുറിയിലാണ്. ഒരു ഭാഗത്ത് അതിജീവിതയുടെ സ്വകാര്യത എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പല പേരുകളും നമുക്ക് മാധ്യമങ്ങളിലൂടെ പറയുന്നതിന് പരിമിതിയുണ്ടായിരുന്നു. എന്തായാലും ഈ വാർത്ത അന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട വാദം എങ്ങനെയാണ് കോടതിയിൽ നടന്നത്? നമ്മളത് തള്ളിക്കളഞ്ഞതിനപ്പുറത്ത് എന്തായിരുന്നു അതുമായി ബന്ധപ്പെട്ട വാദം എന്നതിലേക്ക് ആദ്യം.
അഭിലാഷ്, ദിലീപിനെ പൂട്ടണം എന്ന പേരിലാണ് ഇങ്ങനെ ഒരു വ്യാജ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും dileep 2017 അറസ്റ്റിലാകുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. ആ ഗ്രൂപ്പിനെ പറ്റിയുള്ള ചർച്ചകൾ ആ സമയത്ത് വലിയ ചർച്ചകളാവുകയും ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നതാണ്. അതേസമയം ഇരവാദം ഉന്നയിച്ചുകൊണ്ട് dileep തന്നെ ക്രിയേറ്റ് ചെയ്തതാണ് ആ ഗ്രൂപ്പ് എന്നുള്ള ആരോപണമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു കണ്ടെത്തലായിരുന്നു അന്വേഷണ സംഘം എത്തിയിരുന്നതും. ഇത് നമുക്കറിയാം, ഇതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് ഷോൺ ജോർജ് ആണ്. ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ഫോണിൽ നിന്നാണ് ഇത് കണ്ടെത്തുന്ന ഒരു ഈ സ്ക്രീൻഷോട്ട് കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിനെപ്പറ്റി അന്വേഷണം നടക്കുന്നതും അങ്ങനെയാണ്. ആ അന്വേഷണത്തിനൊടുവിലാണ് dileep തന്നെ ഇരവാദം ഉന്നയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് വാട്സപ്പ് ഗ്രൂപ്പാണെന്നൊരു കണ്ടെത്തൽ അന്ന് അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ കേസിലെ ഒരു പ്രധാനപ്പെട്ട കാരണവും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഘടകമാകുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്താൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് ലഭിച്ചു എന്ന് പറയുന്ന ഷോൺ ജോർജിനെ കോടതിയിൽ വിസ്തരിച്ചില്ല എന്നാണ് കോടതി ചോദിക്കുന്നത്. അത് വിധിന്യായത്തിൽ കൃത്യമായി കോടതി ചോദിക്കുന്നുണ്ട്. ഇതിൽ ആധികാരികമായി എന്തെങ്കിലും പറയാൻ ഷോണിന് കഴിയുമായിരുന്നല്ലോ. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഷോൺ ജോർജിനെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആക്കാതിരുന്നത് എന്നുള്ള കാര്യം കൃത്യമായി ചോദിക്കുന്നുണ്ട്. ഷോൺ ജോർജ് PW 182-ലേക്ക് ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തതായി പറയപ്പെടുന്നുണ്ട്, അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ഫോണിൽ നിന്നും ഫോറൻസിക് പരിശോധനയ്ക്കിടയിലാണ് ഈ സ്ക്രീൻഷോട്ട് കണ്ടെത്തുന്നതും എന്ന് ക്രൈംബ്രാഞ്ചും നേരത്തെ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്ന സാഹചര്യമുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലും അതുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിലും ഷോൺ ജോർജിനെ ഈ പ്രോസിക്യൂഷൻ വിറ്റ്നസ്സായി വിസ്തരിക്കുന്ന ഒരു സാഹചര്യം കോടതിയിൽ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദിലീപിനെ പൂട്ടണമെന്ന വ്യാജ തലക്കെട്ടോട് കൂടിയാണ് ഇങ്ങനത്തെ ഒരു വ്യാജ ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. അതിൽ മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും മഞ്ജു വാര്യരും അടക്കമുള്ള ആളുകൾ അതിലുണ്ട് എന്നുള്ളതാണ്. അതായത് ആഷിഖ് അബു, മഞ്ജു വാര്യർ, നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥ ADGP P സന്ധ്യ, ഇങ്ങനത്തെ കുറച്ച് ആളുകൾ, പ്രമോദ് രാമൻ, മാധ്യമപ്രവർത്തകൻ Pramod Raman, Liberty Basheer, Alleppey Ashraf, Venu advocate TP Mini, അതുപോലെ ശ്രീമതി നേരത്തെ പറഞ്ഞതുപോലെ സന്ധ്യ IPS, ഈ തുടങ്ങിയ ആളുകളുടെയൊക്കെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയാണ് ഇതിൽ ആഡ് ചെയ്തത് എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി അതിനകത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇത് ഈ ഘട്ടത്തിൽ dileep ഇരവാദം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് പോകുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ പോലും എന്തുകൊണ്ടാണ് പ്രോസിക്യൂഷൻ അത്തരത്തിലൊരു വാദവുമായി മുന്നോട്ട് പോകാത്തത്? ഇത്തരത്തിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പൊതുജനത്തെയും കോടതിയെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് dileep നീക്കം നടത്തിയത് എന്നുള്ള ആരോപണം ശക്തമായിരുന്നു. നമ്മളത് അറിയാം, ഒരു പക്ഷേ 2017 മുതൽ പലതവണയായിട്ട് ഈ കേസിന്റെ പല ഘട്ടങ്ങളിലും ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ചർച്ചയായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ വിധി പുറത്തു വരുന്നതിന് തൊട്ടു മുൻപ് തന്നെയും ഈ വ്യാജ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ dileep ഇരവാദം ഉന്നയിക്കാൻ ഈ വ്യാജ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ള വാർത്തയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിവരങ്ങളും ആ സമയത്ത് പുറത്തു വന്നത് കാണാം.
ശരി, തീർച്ചയായും അവിടെയാണ് ആജ്ഞ.
അങ്ങനെ ഒരു
ഇതാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു പശ്ചാത്തലമെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പ് dileep തന്നെയാണ് ക്രിയേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ദിലീപിന്റെ അനുഭാവികളാണ് ക്രിയേറ്റ് ചെയ്തത് എന്നും ഇങ്ങനെ ഒരു ഇരവാദത്തിന് വേണ്ടി തയ്യാറാക്കിയതാണ് എന്നതുമുള്ള വാദങ്ങൾ കോടതിയിൽ എന്തുകൊണ്ട് നിലനിന്നില്ല, അല്ലെങ്കിൽ കോടതിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല? അതാണ് നമുക്കിനി പരിശോധിക്കേണ്ടത്. അതിന്റെ വിശദാംശങ്ങൾ ആജ്ഞ തന്നെ നൽകും.
Music बहुत पहले से ही मेरी फैमिली में रन करता है। I think it's just genetic.
We are the outcomes of our environment. When something just influences you, it just comes naturally.
I'm so much interested doing new stuff. So in the switch, I trust the process. அந்த மாதிரி என்னோட திங்ஸ் சேஞ்ச் ஆகிட்டே இருக்கும்.
इतने असली मेरे साथ है कि रहेंगे हम लोग अस्थि तलक साथ है, वैसा सीन है bro.
I never wrote a scrap verse. The first thing I ever wrote on a piece of paper, it was a song.
I just released it. People are like appreciating me. Oh bro, உனக்கு ரேப் செம்மையா வருது, ரேப் செம்மையா வருது.
And I happen to be from this culture, and I'm very proud of it because it has made me who I am.
अगर ये कल्चर ने मेरे को इतना सब कुछ दिया है तो it doesn't make sense अगर I don't give anything back to the culture.
പൂട്ടണം. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യമുണ്ടാകുന്നു. എന്താണ് ആ വാട്സപ്പ് ഗ്രൂപ്പിന് പിന്നിൽ നടന്നത്? എങ്ങനെയാണ് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഉന്നയിക്കപ്പെട്ടത്? ആ വാദങ്ങൾ എങ്ങനെയാണ് തള്ളപ്പെട്ടത്? ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ദിലീപ് ഈ ഗൂഢാലോചനയുടെ ഭാഗമായി എന്ന തരത്തിൽ വലിയ തോതിലുള്ള വാർത്തകൾ വന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു അങ്ങനെയൊരു സാഹചര്യം. അതായത് ദിലീപിനെതിരെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി ഒരു വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു അതുമായി ബന്ധപ്പെട്ട വാദം. പക്ഷേ ആ വാദവും കോടതിയിൽ നിലനിന്നില്ല എന്നുള്ളതായിരുന്നു. എന്തായിരുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് എന്നതിലേക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതായത് അതൊരു വ്യാജമായ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല. ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി എന്ന തരത്തിലുള്ള ഒരു കൃത്രിമമായ കാര്യം ക്രിയേറ്റ് ചെയ്തെടുത്തു. ദിലീപ് ആണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന തരത്തിൽ ഒരു സംഘം ആളുകൾ മറുഭാഗത്തിരുന്ന് സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് അത് എന്നുള്ളതാണ്. അതിൻ്റെ തലക്കെട്ട് തന്നെ, ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് തന്നെ ദിലീപിനെ കുടുക്കണം എന്നുള്ളതായിരുന്നു. അതിൽ കുറേയധികം ആളുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതായത് ദിലീപിനോട് വിരോധമുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന സിനിമാ മേഖലയിലെ ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗ്രൂപ്പാണ് ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെയൊരു ഗ്രൂപ്പ് എങ്ങനെയാണ് ഉണ്ടായത്, അതുപോലെ തന്നെ ആ ഗ്രൂപ്പ് എന്ന വാദം എങ്ങനെയാണ് കോടതി തള്ളിക്കളഞ്ഞത്? നമ്മൾ പോകുന്നത് ആജ്ഞയിലേക്കാണ്. ആജ്ഞ, ഇതിലിപ്പോൾ നമുക്കറിയാം ഈ ദിലീപിനെ കുടുക്കണം എന്ന തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് രൂപീകരിക്കപ്പെട്ടിരുന്നുവെന്നും അത് ബോധപൂർവമായി ക്രിയേറ്റ് ചെയ്തതാണ് എന്നും അതിന് പിന്നിലും ദിലീപ് തന്നെയായിരുന്നു എന്നുമുള്ള ഒരു വാദവും വാർത്തയുമൊക്കെയാണ് ആ ഘട്ടത്തിൽ പുറത്തു വന്നത്. നമ്മളെപ്പോഴും പ്രേക്ഷകരോട് ആവർത്തിക്കുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ഭാഗികമായി മാത്രമേ ആ ഘട്ടത്തിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. കാരണം ഇതെല്ലാം നടന്നിരുന്നത് അടച്ചിട്ട മുറിയിലാണ്. ഒരു ഭാഗത്ത് അതിജീവിതയുടെ സ്വകാര്യത എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പല പേരുകളും നമുക്ക് മാധ്യമങ്ങളിലൂടെ പറയുന്നതിന് പരിമിതി ഉണ്ടായിരുന്നു. എന്തായാലും ഈ വാർത്ത അന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട വാദം എങ്ങനെയാണ് കോടതിയിൽ നടന്നത്? നമ്മളത് തള്ളിക്കളഞ്ഞതിനപ്പുറത്ത് എന്തായിരുന്നു അതുമായി ബന്ധപ്പെട്ട വാദം എന്നതിലേക്ക് ആദ്യം.
അഭിലാഷ്, ദിലീപിനെ പൂട്ടണം എന്ന പേരിലാണ് ഇങ്ങനെ ഒരു വ്യാജ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ദിലീപ് 2017 അറസ്റ്റിലാകുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. ആ ഗ്രൂപ്പിനെ പറ്റിയുള്ള ചർച്ചകൾ ആ സമയത്ത് വലിയ ചർച്ചകളാവുകയും ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നതാണ്. അതേസമയം ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ദിലീപ് തന്നെ ക്രിയേറ്റ് ചെയ്തതാണ് ആ ഗ്രൂപ്പ് എന്നുള്ള ആരോപണമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു കണ്ടെത്തലായിരുന്നു അന്വേഷണ സംഘം എത്തിയിരുന്നതും. ഇത് നമുക്കറിയാം, ഇതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് ഷോൺ ജോർജ് ആണ്. ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ഫോണിൽ നിന്നാണ് ഇത് കണ്ടെത്തുന്ന ഒരു ഈ സ്ക്രീൻഷോട്ട് കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതിനെപ്പറ്റി അന്വേഷണം നടക്കുന്നതും അങ്ങനെയാണ്. ആ അന്വേഷണത്തിനൊടുവിലാണ് ദിലീപ് തന്നെ ഇരവാദം ഉന്നയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് വാട്സപ്പ് ഗ്രൂപ്പാണെന്നൊരു കണ്ടെത്തൽ അന്ന് അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ കേസിലെ ഒരു പ്രധാനപ്പെട്ട കാരണവും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഘടകമാകുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്താൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് ലഭിച്ചു എന്ന് പറയുന്ന ഷോൺ ജോർജിനെ കോടതിയിൽ വിസ്തരിച്ചില്ല എന്നാണ് കോടതി ചോദിക്കുന്നത്. അത് വിധിന്യായത്തിൽ കൃത്യമായി കോടതി ചോദിക്കുന്നുണ്ട്. ഇതിൽ ആധികാരികമായി എന്തെങ്കിലും പറയാൻ ഷോണിന് കഴിയുമായിരുന്നല്ലോ. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഷോൺ ജോർജിനെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആക്കാതിരുന്നത് എന്നുള്ള കാര്യം കൃത്യമായി ചോദിക്കുന്നുണ്ട്. ഷോൺ ജോർജ് PW 182-ലേക്ക് ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തതായി പറയപ്പെടുന്നുണ്ട്, അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ഫോണിൽ നിന്നും ഫോറൻസിക് പരിശോധനയ്ക്കിടയിലാണ് ഈ സ്ക്രീൻഷോട്ട് കണ്ടെത്തുന്നതും എന്ന് ക്രൈംബ്രാഞ്ചും നേരത്തെ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്ന സാഹചര്യമുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലും അതുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിലും ഷോൺ ജോർജിനെ ഈ പ്രോസിക്യൂഷൻ വിറ്റ്നസ്സായി വിസ്തരിക്കുന്ന ഒരു സാഹചര്യം കോടതിയിൽ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദിലീപിനെ പൂട്ടണമെന്ന വ്യാജ തലക്കെട്ടോട് കൂടിയാണ് ഇങ്ങനത്തെ ഒരു വ്യാജ ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. അതിൽ മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും മഞ്ജു വാര്യരും അടക്കമുള്ള ആളുകൾ അതിലുണ്ട് എന്നുള്ളതാണ്. അതായത് ആഷിഖ് അബു, മഞ്ജു വാര്യർ, നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥ ADGP B സന്ധ്യ, ഇങ്ങനത്തെ കുറച്ച് ആളുകൾ, പ്രമോദ് രാമൻ, മാധ്യമപ്രവർത്തകൻ Pramod Raman, Liberty Basheer, Alleppey Ashraf, Venu advocate TP Mini, അതുപോലെ ശ്രീമതി നേരത്തെ പറഞ്ഞതുപോലെ സന്ധ്യ IPS, ഈ തുടങ്ങിയ ആളുകളുടെയൊക്കെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയാണ് ഇതിൽ ആഡ് ചെയ്തത് എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി അതിനകത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇത് ഈ ഘട്ടത്തിൽ ദിലീപ് ഇരവാദം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് പോകുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ പോലും എന്തുകൊണ്ടാണ് പ്രോസിക്യൂഷൻ അത്തരത്തിലൊരു വാദവുമായി മുന്നോട്ട് പോകാത്തത്? ഇത്തരത്തിലൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പൊതുജനത്തെയും കോടതിയെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് ദിലീപ് നീക്കം നടത്തിയത് എന്നുള്ള ആരോപണം ശക്തമായിരുന്നു. നമ്മളത് അറിയാം, ഒരു പക്ഷേ 2017 മുതൽ പലതവണയായിട്ട് ഈ കേസിന്റെ പല ഘട്ടങ്ങളിലും ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ചർച്ചയായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ വിധി പുറത്തു വരുന്നതിന് തൊട്ടു മുൻപ് തന്നെയും ഈ വ്യാജ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ ദിലീപ് ഇരവാദം ഉന്നയിക്കാൻ ഈ വ്യാജ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ള വാർത്തയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിവരങ്ങളും ആ സമയത്ത്.
ശരി.